ഫാസിസ്റ്റുകളുടെ പൊതു സ്വഭാവം അവർ ജനാധിപത്യത്തെ അംഗീകരിക്കുകയേ ചെയ്യില്ല എന്നതാണ്. എന്നാൽ ഇന്ത്യയിലെ ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ പ്രത്യേകത ജനാധിപത്യത്തിന്റെ ഏറ്റവും മികച്ച ടൂളുകൾ ഉപയോഗിച്ച് തന്നെ അതിനെ തകിടം മറിക്കുന്നു എന്നതാണ്. ജനാധിപത്യത്തിന്റെ മഹത്തായ രൂപമാണ് തെരഞ്ഞെടുപ്പുകൾ. ഇന്ത്യൻ ഫാസിസ്റ്റുകൾ തെരഞ്ഞെടുപ്പിനെതിരല്ല, പക്ഷേ അതേ തെരഞ്ഞെടുപ്പിനെ ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ടൂളായി അവർ ഉപയോഗിക്കുന്നു. ഫാസിസ്റ്റുകൾ ന്യൂനപക്ഷത്തെ ഉന്മൂലനം ചെയ്യുന്നവരാണ്. ഇന്ത്യൻ ഫാസിസ്റ്റുകൾ പാർലമെന്ററി പദവികളിലടക്കം ന്യൂനപക്ഷത്തിന് പ്രാതിനിധ്യം നൽകിയ ശേഷം അതിന്റെ മറവിൽ അവരെ വേട്ടയാടുന്നു. മികച്ച ക്രിമിനലുകൾ തെളിവുകൾ അവശേഷിപ്പിക്കാതെ കുറ്റകൃത്യം ചെയ്യുന്ന പോലെ. വോട്ടർ പട്ടിക ക്രമക്കേടിൽ രാഹുൽ ഗാന്ധി പുറത്തുവിട്ട തെളിവുകളുടെ അടിസ്ഥാനം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തന്നെ പട്ടികയാണ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് ക്രമക്കേടിന്റെ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ അതിലൊരു പരിശോധനയ്ക്ക് പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകാത്തത് ആരെ ഭയന്നിട്ടാണ്? രാഹുൽ പുറത്തുവിട്ട രേഖകൾ തെറ്റെങ്കിൽ ലോകത്തെ തന്നെ ഏറ്റവും സുതാര്യമെന്ന് കരുതിയ ജനാധിപത്യ സംവിധാനത്തെ ഒന്നാകെ ഇരുട്ടിൽ നിർത്തിയ രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് കൊടുക്കാൻ തയ്യാറുണ്ടോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ? നിങ്ങൾക്ക് വിയോജിപ്പുകളുള്ള രാഹുൽ ഗാന്ധി എന്ന വ്യക്തി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചല്ല ചോദ്യം, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് നിരത്തിയ രേഖകളെക്കുറിച്ചാണ്. ജനാധിപത്യത്തെ തന്നെ സംശയനിഴലിലാക്കുന്ന വെളിപ്പെടുത്തലുകളിൽ വ്യക്തത വരുത്തേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? നോട്ടീസ് അയച്ചും പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അക്കമിട്ടും പേടിപ്പിക്കുകയാണ് കമ്മീഷൻ. ആ വിരട്ടലൊക്കെ കയ്യിൽ വെച്ചാൽ മതി. രാഹുൽ ഗാന്ധിക്ക് പിന്നിൽ അണിനിരന്നിരിക്കുന്നത് ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ ഒന്നാകെയാണ്. ഞങ്ങൾ തെരഞ്ഞെടുത്തവരാണോ നിങ്ങൾ നിർമ്മിച്ചെടുത്ത കടലാസുകളാണോ ഞങ്ങളെ ഭരിക്കുന്നതെന്ന് അറിയേണ്ടത് ഞങ്ങളുടെ അവകാശമാണ്. പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടുന്ന രേഖകൾ നൽകാത്ത, ദിവസങ്ങൾ കൊണ്ട് ഡിജിറ്റൽ രേഖകൾ നഷ്ടമാകുന്ന, 70-കാരി കന്നി വോട്ടറാകുന്ന, ഒരാൾക്ക് തോന്നിയിടത്തൊക്കെയും വോട്ടുള്ള ഈ പ്രതിഭാസങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനതാ കമ്മീഷനായോ എന്ന സംശയങ്ങൾ ഉയർത്തുന്നതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൈകൾ ശുദ്ധമെങ്കിൽ വീഡിയോ തെളിവുകൾ ദിവസങ്ങൾക്കുള്ളിൽ നശിപ്പിക്കുന്നത് എന്തിനാണ്? ഡിജിറ്റൽ വോട്ടർ പട്ടികയ്ക്ക് പകരം മഷിയിട്ട് നോക്കിയാൽ പോലും തെളിയാത്ത ഒരാൾ പൊക്കത്തിലുള്ള കടലാസുകെട്ടുകൾ പ്രതിപക്ഷ നേതാവിന് നൽകിയത് എന്തിനാണ്? ക്രമക്കേടുകളൊന്ന് പരിശോധിക്കാൻ പോലും കമ്മീഷൻ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്? അടിമത്തത്തോടും ചൂഷണത്തോടും പോരാടി ഞങ്ങൾ നേടിയെടുത്ത ജനാധിപത്യമാണ്. ആ പോരാട്ടത്തെ ചതിച്ച നിങ്ങൾ അതേ ജനാധിപത്യത്തെയും കശാപ്പ് ചെയ്യാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അനുവദിക്കില്ല ഈ രാജ്യം.